ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ച് മനുഷ്യരാശിയുടെ പാപം അവരെ ദൈവത്തിൽ നിന്ന് വേർപെടുത്തി. പാപത്തിനുള്ള ശിക്ഷ മരണമാണ്. പാപം നിമിത്തം സാത്താൻ മനുഷ്യരാശിയുടെ മേൽ അധികാരം പിടിച്ചു. മനസ്സോടെ ക്രൂശിൽ മരിക്കുന്നതിലൂടെ പാപരഹിതനായ യേശു മനുഷ്യരാശിയുടെ പാപങ്ങൾ ഏറ്റെടുത്തു. അവന്റെ ത്യാഗം പാപത്തിന്റെ വില കൊടുത്തു. ദൈവത്തിന്റെ നീതിയെ തൃപ്തിപ്പെടുത്തുകയും മനുഷ്യരാശിയുടെ മേൽ സാത്താനുണ്ടായിരുന്ന നിയമപരമായ PET നീക്കം ചെയ്യുകയും ചെയ്തു. യേശു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റപ്പോൾ അവൻ മരണത്തിന്മേൽ വിജയം പ്രകടമാക്കി. കുരിശിലെ തന്റെ പ്രവർത്തനത്തിലൂടെ യേശു ആത്മീയ ശക്തികളെയും അധികാരങ്ങളെയും നിരായുധനാക്കി, അവയെ പരസ്യമായി കാണിച്ചു, അവരുടെ മേൽ വിജയിച്ചു. സാത്താന്റെയും അവന്റെ ശക്തികളുടെയും മേലുള്ള പ്രാപഞ്ചിക വിജയമായാണ് ഇത് പലപ്പോഴും മനസ്സിലാക്കപ്പെടുന്നത്. ഉൽപ്പത്തി 3-ൽ മനുഷ്യരാശിയുടെ പതനത്തിനുശേഷം സർപ്പത്തിന്റെ തല തകർക്കുന്ന ഹവ്വായുടെ ഭാവി സന്തതിയെക്കുറിച്ച് ദൈവം സംസാരിച്ചു. സാത്താനെ പരാജയപ്പെടുത്തിയ യേശുവിനെക്കുറിച്ചുള്ള ഒരു പ്രവചനമായി ക്രിസ്ത്യാനികൾ ഇത് വ്യാഖ്യാനിക്കുന്നു. സാത്താനെ ക്രൂശിൽ തോൽപ്പിച്ചതിലൂടെ മനുഷ്യർക്ക് ദൈവവുമായി അനുരഞ്ജനത്തിനുള്ള വഴി യേശു തുറന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ ആളുകൾക്ക് ക്ഷമിക്കാനും സാത്താന്റെ വഞ്ചനയിൽ നിന്നും സ്വാധീനത്തിൽ നിന്നും മോചിപ്പിക്കാനും നിത്യജീവൻ നൽകാനും കഴിയും. പിശാചിന്റെയും അവന്റെ ഭൂതങ്ങളുടെയും അധികാരം ഇതിനകം അവസാനിച്ചു. മത്തായി 28 യേശുവിന് ഇപ്പോൾ എല്ലാ അധികാരവുമുണ്ടെന്ന് വളരെ വ്യക്തമാക്കുന്നു. അതായത് ക്രിസ്ത്യാനികളുടെ മേൽ സാത്താന് അധികാരമില്ല എന്നാണ്. തൽഫലമായി നമുക്ക് ഇപ്പോൾ കൊലോസ്യർ 1:10 അനുസരിച്ച് ജീവിക്കാനും കർത്താവിന് യോഗ്യമായ രീതിയിൽ നടക്കാനും അവനെ പൂർണ്ണമായി പ്രസാദിപ്പിക്കാനും എല്ലാ നല്ല പ്രവൃത്തിയിലും ഫലം കായ്ക്കുകയും ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ വർദ്ധിക്കുകയും ചെയ്യാം. അവൻ നമ്മെ അന്ധകാരത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് വിടുവിക്കുകയും അവന്റെ പ്രിയപ്പെട്ട പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ മാറ്റുകയും ചെയ്തു. അവനിൽ നമുക്ക് വീണ്ടെടുപ്പും പാപമോചനവുമുണ്ട്. ചുരുക്കത്തിൽ, യേശുവിന്റെ കുരിശുമരണം പാപത്തിന്റെയും മരണത്തിന്റെയും സാത്താന്റെയും ശക്തിയെ തകർത്ത് അവനിൽ വിശ്വസിക്കുന്നവർക്ക് രക്ഷയും നിത്യജീവനും വാഗ്ദാനം ചെയ്ത ദൈവിക വിജയമായി വീക്ഷിക്കപ്പെടുന്നു.